ശ്രീ ടി എൻ പ്രതാപൻ, ജനങ്ങളോട് പ്രധാനമന്ത്രി നടത്തിയ യുദ്ധപ്രഖ്യാപനത്തിന് അതേ നാണയത്തിൽ തന്നെ മറുപടി നൽകുകയാണ് ഇന്ന് സംസ്ഥാന സർക്കാർ ചെയ്തത്. ഈ പ്രക്ഷോഭത്തിൽ യു ഡി എഫ് എന്നു മുതൽ ഭാഗഭാക്കാകും? യോജിച്ചുള്ള പ്രക്ഷോഭത്തിന് തന്നെയാണോ തയ്യാറെടുക്കുന്നത്?
പിന്നെ മഞ്ജുഷേ, ഞങ്ങൾ ഒരു കാര്യം ഒരു സെക്കൻഡ് പറഞ്ഞോട്ടെ. ഈ കള്ളപ്പണം പിടിക്കുന്നതിനും ഇന്ത്യയിലെ മയക്കുമരുന്ന് പിന്നെ മേഖലയിലെ കള്ളപ്പണത്തിൻ്റെ സ്വാധീനം ചെറുക്കുന്നതിനും അതേപോലെ തന്നെ ഭീകരവാദികൾ നമുക്കകത്ത് കള്ളപ്പണം കൊണ്ടുണ്ടാക്കുന്ന അസ്വമ മറ്റേ അസ്വസ്ഥത ചെറുക്കുന്നതിനുമായി ഈ ഗവൺമെൻറ് എടുക്കുന്ന എല്ലാ പരിഷ്കാരങ്ങൾക്കും ഞങ്ങളുടെ പിന്തുണയുണ്ട്. പക്ഷേ ആ പരിഷ്കാരങ്ങൾക്ക് തീരുമാനം കൊണ്ടുവരുമ്പോൾ അതിൻ്റെ പ്രത്യാഘാതങ്ങളും അതിന് തയ്യാറെടുപ്പും നടത്താത്തതിനോടാണ് ഞങ്ങൾക്ക് എല്ലാവർക്കുമുള്ള പിന്നെ വിയോജിപ്പ്. അത് കോൺഗ്രസ് ദേശീയ തലത്തിൽ പറഞ്ഞിട്ടുണ്ട്, സംസ്ഥാന തലത്തിൽ പറഞ്ഞിട്ടുണ്ട്. ജനങ്ങളുടെ ബുദ്ധിമുട്ട് കണക്കിലെടുക്കാതെ ഇതിൽ മുൻപ് നോട്ടുകൾ പിൻവലിച്ചിട്ടുണ്ട്. ആ പിൻവലിച്ച കാലത്തൊക്കെ ഒന്നും ഇങ്ങനെ ഉണ്ടായിട്ടില്ല. അന്നെല്ലാം മുൻകരുതലുകൾ എടുത്തിട്ടാണ് ഇതെല്ലാം ചെയ്തത്. മുൻകരുതലുകൾ എടുക്കാതെ ഈ യാതൊരു തരത്തിലുമുള്ള അവധാനതകളില്ലാതെ ചെയ്തതിനാണ് ഞങ്ങൾ എതിർക്കുന്നത്. രണ്ടാം അതുകൊണ്ട് അതുകൊണ്ട് എല്ലാ ഇതിനെയും ഒരേപോലെ കാണാൻ പറ്റത്തില്ല. രണ്ടാമത്തെ കാര്യം, മഞ്ജുഷ് ചോദിച്ച ചോദ്യം, ഈ പിന്നെ എൽ ഡി എഫിൻ്റെ ഗവൺമെൻറ് നടത്തുന്ന സമരവും ഞങ്ങളുമായി, ഞങ്ങൾ ഇന്നലെ വളരെ മാന്യമായ ഒരു ക്രിയാത്മക പ്രതിപക്ഷം എന്ന നിലയിൽ ഞങ്ങൾ ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക ഓഫീസിൽ ചെന്ന് മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയും പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും യു ഡി എഫിലെ പ്രമുഖ നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഗവൺമെൻറ്റിൻ്റെ നുമായും എൽ ഡി എഫുമായും ഒക്കെ യോജിച്ച് പ്രവർത്തിക്കാൻ സമരത്തിന് തയ്യാറാണെന്ന് പറഞ്ഞു. ഞാനൊരു കാര്യം വളരെ വിനയത്തോടു കൂടി മഞ്ജുഷിനോട് പറയാണ്, ഞങ്ങൾ അങ്ങനെ പ്രതിപക്ഷം അങ്ങനെ പറഞ്ഞ മര്യാ നിലയിൽ ഇടതുപക്ഷ മുന്നണിയും ഗവൺമെൻറ്റും കാണിക്കേണ്ടിയിരുന്ന സാമാന്യ മര്യാദ എന്ന് പറയുന്നത്, അവർ ഇന്ന് തനിച്ച് സമരം നടത്തി ദേശീയ നേതാക്കന്മാരെ ഉൾപ്പെടെ സീതാറാം യെച്ചൂരിയെയും പ്രകാശ് കാരാട്ടിനെയും ഉൾപ്പെടെ കൊണ്ടുവന്നൊരു പൊളിറ്റിക്കൽ സമരം നടത്തിയത് ഞങ്ങൾ ഇന്നലെ കാണിച്ച ഞങ്ങളുടെ രാഷ്ട്രീയ മാന്യതയോടും മര്യാദയോടും പിന്നെ ഒരു ക്രിയാത്മക പ്രതിപക്ഷം എന്നുള്ളതിനോട് ഞങ്ങൾ കാണിച്ചതിനോട് ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡാണ് എന്ന് നൂറ് ശതമാനവും എന്നെ പോലെ ഒരാൾക്ക് വിശ്വസിക്കാൻ ഒരു പ്രയാസമുണ്ടെന്ന് കൂടി പറയണം. ഇതൊക്കെയാണെങ്കിലും ഞങ്ങൾ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം, കാരണം സഹകരണ മേഖല
അല്ല, അതെന്താണ് ശ്രീ ടി എൻ പ്രതാപൻ, അതായത് അതായത് യോജിച്ചുള്ള പ്രക്ഷോഭത്തിൽ തന്നെ, അതായത് ഈ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഒക്കെ കാര്യത്തിൽ യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഇല്ലാത്ത സാഹചര്യത്തിൽ യോജിച്ചുള്ള പ്രക്ഷോഭം ആദ്യമേ തുടങ്ങണമായിരുന്നു. ഇത് ഒറ്റയ്ക്ക് ക്രെഡിറ്റ് അടിക്കുവാനായിട്ട് സർക്കാർ ഇറങ്ങി പുറപ്പെട്ടു മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ എന്നാണോ?
അല്ല, ഇന്നലെ ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ ചേംബറിൽ ചെന്നിട്ടല്ലേ സംസാരിച്ചത്. ഞങ്ങൾ മുഖ്യമന്ത്രിയുമായി ഇന്നലെ സംസാരിച്ചപ്പോൾ ഞങ്ങൾ എന്താ പറഞ്ഞത്? ഞങ്ങളുടെ നേതാക്കന്മാർ മുഴുവൻ പറഞ്ഞു പരിപൂർണമായും നമുക്ക് സഹകരണ മേഖല, കേരളത്തിലെ സഹകരണ മേഖല സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പൂർണ്ണമായും യോജിച്ച പ്രക്ഷോഭ പരിപാടികൾക്ക് ഞങ്ങൾ തയ്യാറാണ്, നമുക്ക് ഒന്നിച്ച് ഒന്നിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാണ്. നാലഞ്ച് കാര്യം വെച്ചു. നിയമസഭാ സമ്മേളനം ഇത് ചർച്ച ചെയ്യാൻ പ്രത്യേകം വിളിക്കണമെന്ന് പറഞ്ഞു. പിന്നെ ഡൽഹിയിലേക്ക് സർവകക്ഷി സംഘത്തെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ എ കെ ആന്റണിയാണ് ഇന്ത്യയിലെ ഇന്ന് എല്ലാ എം പിമാരെയും കേരളത്തിലെ എം പിമാരെ കൂട്ടിയോജിപ്പിച്ച് ഇത് ഇത് ഇതിനു വേണ്ടി കേന്ദ്ര ധനകാര്യമന്ത്രിയെ പോയി പോയി കണ്ടത്. ഇത്രയും ഒരു ഒരു ക്രിയാത്മക പ്രതിപക്ഷ മാന്യത ഞങ്ങൾ കാണിക്കുമ്പോൾ ഗവൺമെൻറ് ഇതെല്ലാം നേതൃത്വം കൊടുക്കുന്ന ഗവൺമെൻറ് എടുക്കേണ്ടിയിരുന്നത് ഇന്ന് അവരൊരു രാഷ്ട്രീയമായി അവരൊറ്റയ്ക്ക് നടത്തല ഞങ്ങളോടും കൂടി നമ്മളും കൂടി സംസാരിച്ച് സർവകക്ഷി യോഗം കൂടി അതിനടിസ്ഥാനത്തിൽ ഒരു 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 പ്രക്ഷോഭമായിരുന്നു വേണ്ടിയിരുന്നത് എന്ന് ഞാനൊരു സാമാന്യ ഒരു പ്രതിപക്ഷ പ്രവർത്തകൻ എന്ന നിലയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതൊക്കെയാണെങ്കിൽ പോലും ഞാൻ മഞ്ജുഷോട് ഉറപ്പിച്ച് പറയുന്നു, ഇതൊക്കെയാണെങ്കിൽ പോലും ഞങ്ങൾ ക്രിയാത്മകമായ പ്രതിപക്ഷമാവാൻ തന്നെയാണ് കേരളത്തിൽ ആഗ്രഹിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് നരേന്ദ്രമോദി ഗവൺമെൻറ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജനകീയ പ്രസ്ഥാനമായ സഹകരണ മേഖലയെ വീർപ്പ് മുട്ടിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഞാൻ നേരത്തെ പത്മകുമാർ ഉൾപ്പെടെ നമ്മുടെ ബിനു ഉൾപ്പെടെ പറഞ്ഞ പല കാര്യത്തോടും ഞാൻ ഒരു കാര്യം പറയുന്നു. സഹകരണ മേഖലകളിൽ കഴിഞ്ഞ യു പി എ ഗവൺമെൻറ് കൊണ്ടുവന്ന ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ സഹകരണ മേഖലയ്ക്ക് ചില നിയന്ത്രണങ്ങൾ, അത് റിസർവ് ബാങ്ക് ഉൾപ്പെടെയുള്ളതിന് ചില നിയന്ത്രണങ്ങൾ വേണം. ചിലപ്പോൾ നമുക്ക് അതുപോലെ തന്നെ ഇൻകം ടാക്സിന് ചില നിയന്ത്രണങ്ങൾ വേണം. വെറുതെ കയറൂരി
പക്ഷേ ഈ
അല്ല
വിട്ടുകൂടാ.
നിയന്ത്രണങ്ങളെ ഒന്നും ശ്രീ
ഞാനൊന്ന് അല്ല
ഡെപ്പോസിറ്റുകൾ കൃത്യമായും
അല്ലല്ല ശ്രീ ടി എൻ പ്രതാപൻ, ഈ നിയന്ത്രണങ്ങളെ
ടി എൻ പ്രതാ
സ്ക്രൂട്ടിനി ചെയ്യണം.
ഒന്നും ഈ നിയന്ത്രണങ്ങളെ ഒന്നും മാറി മാറി വരുന്ന സർക്കാരുകൾ അംഗീകരിച്ചില്ല. ഈ നിയന്ത്രണങ്ങൾ വന്നാൽ വരുന്ന സമയത്ത് തന്നെ അതിനെ എതിർത്തുകൊണ്ട് കേന്ദ്രത്തിലേക്ക് ഓടുകയാണ് ചെയ്യുന്നത്. ഈ നിയന്ത്രണ നിയന്ത്രണങ്ങളെല്ലാം ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അത് ഇത്ര ലക്ഷം നിക്ഷേപിക്കുന്നവരുടെ വരെയുള്ള വിവരങ്ങൾ നൽകണം എന്ന നിർദ്ദേശം വരുമ്പോൾ അത് വേണ്ട, അതിനും മുകളിൽ നിക്ഷേപമുള്ളവരുടെ മതി എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും പോകുന്നത്.
അല്ല ടി എൻ പ്രതാപ്
ഏറ്റവും ഒടുവിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ നിക്ഷേപമുള്ളവരുടെ ഇരുപത്തിയഞ്ച് ലക്ഷത്തിന് മുകളിൽ നിക്ഷേപമുള്ളവരുടെ വിവരങ്ങൾ നൽകാമെന്ന് മാത്രമാണ് സഹകരണ സംഘങ്ങൾ ആദായ നികുതി വകുപ്പിന് മുൻപിൽ വെച്ചിരിക്കുന്ന നിർദ്ദേശം ഏറ്റവും ഒടുവിലത്തെ ചർച്ചയിലും.
അല്ല ഒരു ഒരു കാര്യം കൂടി ഞാൻ ഒന്ന് പറയട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ ടി എൻ പ്രതാപൻ.
മഞ്ജുഷ മഞ്ജുഷ ഒരു മിനിറ്റ് ഒരു minute Manjusha, U P A government ഞാൻ പറയാം, ഇത് പറയാം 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 യു പി എ ഗവൺമെൻറ് കൊണ്ടുവന്ന നിയമത്തിന് ഞങ്ങളുടെ യു ഡി എഫ് ഗവൺമെൻറ്റും അനുകൂലിച്ചിട്ടുണ്ടായില്ല, എൽ ഡി എഫ് ഗവൺമെൻറ്റും അനുകൂലിച്ചിട്ടില്ല.
അല്ല ഒരു ഒറ്റ കാര്യം
പക്ഷെ ഞാൻ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിലും അനുഭവ അതുമായി ബന്ധപ്പെട്ട അനുഭവമുള്ള ആളെന്നേ പറയുന്നു. സഹകരണ മേഖലകളിലും ഒരു സ്ക്രൂട്ടിനി അനിവാര്യമാണ്. സഹകരണ മേഖലയുടെ ഡെപ്പോസിറ്റുകൾക്കും ഒരു സ്ക്രൂട്ടിനി അനിവാര്യമാണ്. ആ അത് സംശയമില്ല. പക്ഷെ ഇപ്പോഴത്തെ പ്രശ്നം ആ സാങ്കേതിക പ്രശ്നമല്ല ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം എന്ന് പറയുന്നത് ജനങ്ങൾ നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയം, സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു വിഷയം, കേരളത്തിലെ പതിനെണ്ണായിരത്തോളം വരുന്ന സഹകരണ സ്ഥാപനങ്ങൾ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സേവനം ചെയ്യുന്ന ഒരു രംഗം. നാട്ട് ജനങ്ങൾ ഭക്ഷണം കഴിക്കാൻ മാർഗമില്ലാതെ, കുടിവെള്ളം കുടിക്കാൻ മാർഗമില്ലാതെ, മരുന്ന് വാങ്ങാൻ മാർഗമില്ലാതെ, ആശുപത്രിയിൽ പോകാൻ മാർഗമില്ലാതെ, വിവാഹങ്ങൾ മുടങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ അവരുടെ ജീവിതത്തെ
പക്ഷേ ശ്രീ ടി എൻ പ്രതാപൻ, ആ സമയത്ത് ശ്രീ ടി ഡി ബി ബിനു പറഞ്ഞ കാര്യവും കൂടി നോക്കേണ്ടതുണ്ട്. നിയമം അനുശാസിച്ച് തന്നെയാണോ, നിയമം പാലിച്ചുകൊണ്ട് തന്നെയാണോ ഈ പ്രസ്ഥാനങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത് എന്ന്, അതോ ഇങ്ങനെ പാവപ്പെട്ടവരെ മുന്നിൽ നിർത്തിയുള്ള സമരപ്രഖ്യാപനങ്ങളും യുദ്ധപ്രഖ്യാപനങ്ങളുമാണോ എന്ന്? ശ്രീ ടി ഡി ബി ബിനു, ഇപ്പോൾ ഒരുമിച്ചുള്ള പ്രക്ഷോഭം അല്ലല്ല, ഒരുമിച്ചുള്ള പ്രക്ഷോഭത്തിന് ആദ്യം പദ്ധതിയിടുമെന്ന് യു ഡി എഫ് കണക്ക് കൂട്ടിയിരുന്നു.
ഡി
അതുകൊണ്ടാണ് സർവകക്ഷി യോഗത്തിന് ശേഷം തയ്യാറെന്ന രീതിയിൽ അവർ അവതരിപ്പിച്ചത്. പക്ഷേ ആദ്യം തന്നെ സർക്കാർ സമരവുമായി മുന്നോട്ടിറങ്ങി. അതാണിപ്പോൾ U U D F നേതാവ് കൂടിയ ടി എൻ പ്രതാപന്റെ ആവലാതി.
യെസ് യെസ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ശ്രീ ഡി ബി ബിനു.
ഒരു മിനിറ്റ്.
അത് ഈ- ഈ സഹകരണ മേഖ സഹകരണ മേഖലയെ സംരക്ഷിക്കാനുള്ള സമരത്തിൻ്റെ കാര്യത്തിൽ പോലും ഈ മുന്നണികൾക്ക് സഹകരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഈ ഇതിൽ ഈ പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ പറയുന്നല്ലോ, സ്ക്രൂട്ടണിക്ക് വിധേയമാകണം. ഇത് കുറച്ച് നേരത്തെ തുടങ്ങിയിരുന്നെങ്കിൽ ഈ ദുരന്തം വരുമായിരുന്നില്ല. അന്ന് ഞങ്ങളെല്ലാം പറഞ്ഞതാണ്, ഈ സഹകരണ മേഖലയിൽ നിലനിൽക്കുന്ന നേതാക്കന്മാർ അന്ന് അന്നത്തെ സഹ യെസ്
അല്ല ബിനു ബിനു D B Binu D B Binu ബിനു ബിനു ഈ ഇപ്പോഴത്തെ സാഹചര്യം, ഇപ്പൊ പ്രസന്റ് ബിനു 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 പറയുന്നത് സാങ്കേതികമായ പ്രശ്നങ്ങളും നേരത്തെ ഉണ്ടായ പ്രശ്നങ്ങളുമാണ്.
അപ്പോൾ സഹകരണ മേഖല ഈ സുതാര്യതയില്ലായ്മ അത്
പക്ഷേ ഇപ്പോഴത്തെ വർത്തമാനകാല സാഹചര്യത്തിൽ ജനങ്ങളെ ജനങ്ങളുടെ ജനങ്ങളുടെ ജീവനും എന്നെ ബാധിക്കുന്ന ഒരു വിഷയത്തിൽ അതിന് നമ്മൾ രണ്ടിനെയും ഒരേപോലെ കൂട്ടിക്കുഴച്ച് കൊണ്ടുവരരുത്.
അങ്ങനെയല്ല T N Prathapan, T N Prathapan ഒരു കാര്യം അല്ല, ഒരു ബിനു ഒരു ഒരു സെക്കൻഡ്.
ഇത്തരത്തിൽ
ഇതിലെ ഇപ്പൊ ഒരു ഈ ഒരു വലിയ ഡ്രൈവ് തുടങ്ങിയിട്ട് ഒരു വാതിൽ അടയുമ്പോൾ തുറന്നു കിടക്കുന്ന വാതിലിലേക്ക് ആളുകൾ ഓടും. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് അവിടെയും റെസ്ട്രിക്ഷൻ വന്നത്. ആ വാതിലും തൽക്കാലം ഒന്ന് അടയ്ക്കാൻ ശ്രമിച്ചത് അതുകൊണ്ടാണ്. ഒരു വാതിൽ അടച്ച് നമ്മൾ ഒരു കാര്യം നട നേടിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ തുറന്നു കിടക്കുന്ന വാതിലിലേക്ക് ഓടുന്നത് സ്വാഭാവികമല്ലേ? അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ഈ ബാങ്കിനെ
പക്ഷെ പത്മകുമാർ
പറഞ്ഞോളൂ.
പത്മകുമാർ അതിന് കാര്യമുണ്ട്. ഏ ഒരു വാതിലടയ്ക്കുമ്പോൾ മറ്റൊരു വാതിൽ തുറന്നു കിടക്കുന്ന വാതിലേക്ക് ഓടി കയറുമെന്നുണ്ടെങ്കിൽ ഈ പ്രഖ്യാപിച്ച നവംബർ എട്ടാം തീയതി മുതലുള്ള പിന്നെ നിക്ഷേപങ്ങൾ കൃത്യമായും പരിശോധിക്കപ്പെടുന്നതിന് വേണ്ടി വന്നാൽ ഗവൺമെന്റിന്റെ കയ്യിൽ അധികാരമുണ്ടല്ലോ.
അല്ല, അത് ആദായ നികുതി വകുപ്പ് തുടങ്ങിക്കഴിഞ്ഞു.
ഈ നമ്മൾ നമ്മുടെ നമ്മുടെ കേന്ദ്ര
ശ്രീ ടി എൻ പ്രതാപൻ, അതിന്
അല്ലല്ല, അതിന്റെ ഏജൻസി ആ
ഗവൺമെന്റിന്റെ കയ്യിൽ ഏ
അതിന് സർക്കാരിന്റെ സഹായം, അതിന് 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 അല്ലല്ല ഒറ്റ സെക്കൻഡ്, അതിന് അല്ലല്ല അതിനിപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം സഹായം ആവശ്യമുണ്ടോ എന്ന് തോന്നുന്നില്ല.
സംഘടനയാണ് സമ്മതിക്കില്ല എന്ന് പറയുന്നത്. ആ ഏജൻസിയാണ് സമ്മതിക്കില്ല എന്ന് പറയുന്നത്.
ആദായ നികുതി വകുപ്പ് തന്നെ നടപടി തുടങ്ങിയിട്ടുണ്ട്. ആ ദിവസത്തെ നിക്ഷേപങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകണമെന്ന് ആവശ്യപ്പെട്ട് നോട്ടീസും നൽകിയിട്ടുണ്ട്.
അതെ, അതിന് നിയമമുണ്ട്.
ശ്രീ ഡി ശ്രീ ഡി ബി ബിനു അങ്ങനെയല്ലേ?
അല്ല, എന്തൊക്കെ അല്ല എന്തെങ്കിലും ഇതിലെ പക്ഷപാതപരമായ നിലപാടുണ്ടെങ്കിൽ ഇന്ന്
ശ്രീ ശ്രീ ഡി ബി ബിനു, ഈ രണ്ട് അല്ലല്ല ഒറ്റ
യെസ്,
ചോറ്റാനിക്കര ദേവസ്വത്തിന് നോട്ടീസ് ഇഷ്യൂ ചെയ്യണോ?
സെക്കൻഡ്, ഈ രണ്ടായിരത്തി രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ നിക്ഷേപം വന്നു എന്നുള്ള ഈ ആരോപണത്തെക്കുറിച്ച് അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞിട്ടില്ലേ ആദായ നികുതി വകുപ്പ്?
തീർച്ചയായും ഞാൻ പറഞ്ഞത് ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതിൽ ഈ ഇപ്പോൾ സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുടെ പങ്ക് ചെറുതായി കാണാൻ കഴിയില്ല.
ഈ അപകടം അന്നേ കണ്ടതാണ്. കാരണം ഈ ഏതെങ്കിലും ഒരു മേഖലയിൽ കള്ളപ്പണത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലെല്ലാം അടയുമ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ അതിന് കഴിയുന്ന സ്ഥലങ്ങൾ ആളുകൾ കണ്ടെത്തി അവിടെ നിക്ഷേപിക്കും. അപ്പോൾ ഒരു ബ്ലാക്ക് മണിക്കെതിരെ കുരിശ് യുദ്ധം പ്രഖ്യാപിച്ച ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം സഹകരണ മേഖലയെ മാത്രം മാറ്റി നിർത്താൻ കഴിയില്ല. ഇത് സാമാന്യ ബുദ്ധിയുടെ കാര്യമാണ്. അവരതിനെ നടപടി സ്വീകരിക്കും. അങ്ങനെ നടപടി സ്വീകരിക്കുമ്പോൾ ഞങ്ങൾ അപകടത്തിലായേ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് ഒച്ചയെടുത്തിട്ട് കാര്യമില്ല. ഈ അവസ്ഥ ഉണ്ടാക്കിയത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പങ്കുണ്ട്. അന്ന് മുൻ സഹകരണ വകുപ്പ് മന്ത്രി സി എൻ ബാലകൃഷ്ണനോട് ഞാൻ നേരിട്ട് പറഞ്ഞതാണ്, ഈ ഇതിന്റെ പ്രവർത്തനം സുതാര്യമായി കൊണ്ടുപോകാനുള്ള നടപടികൾ ഗവൺമെന്റ് സ്വീകരിക്കണം. പക്ഷേ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അഴിമതിക്കുള്ള വിളനിലമായി അത് മാറ്റി. അതിന്റെ ദുരന്തമാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. ഇത് സ്വയം കൃതാനർത്ഥമാണ്.
ശരി, ഞാൻ ഇടപെടുകയാണ്.
ഇതിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഇത് എല്ലാ
ശ്രീമതി ജെ മേഴ്സിക്കുട്ടിയമ്മ, ശ്രീ ടി എൻ പ്രതാപൻ ഉന്നയിച്ച അല്ല ശ്രീ ടി എൻ പ്രതാപൻ ഒരു പരാതിയുടെ രൂപത്തിൽ ഉന്നയിച്ചുവല്ലോ. ഇന്നലെ പ്രതിപക്ഷ നേതാക്കളൊക്കെ, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും ഒക്കെ മുഖ്യമന്ത്രിയെ വന്ന് കാണുകയും തങ്ങളുടെ പിന്തുണ അറിയിക്കുകയും ചെയ്തതാണ്. പക്ഷേ പൊടുന്നനെ തന്നെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സമരരംഗത്തേക്ക് ഇറങ്ങുവാനാണ് തീരുമാനിച്ചത്. ഇത് പ്രതിപക്ഷത്തെ വിശ്വാസത്തിലെടുക്കാതെയുള്ള ഒന്നായി പോയില്ലേ എന്ന്, സർവകക്ഷി യോഗത്തിന് ശേഷം ഇത്തരമൊരു നടപടി പോരായിരുന്നോ എന്ന്
ഇല്ല, അത് പ്രതാപൻ്റെ ഒരു തെറ്റിദ്ധാരണയാണ്. ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചതാണ് മന്ത്രിമാരിരിക്കുക. ഇന്നലെ ഇന്ന് നടത്തിയ സമരത്തിൽ രാഷ്ട്രീയമില്ല, മന്ത്രിമാരാണ് ആണ് ഇരിക്കാൻ തീരുമാനിച്ചത്. പ്രതിപക്ഷം നൽകിയ നിവേദനത്തെ വളരെ ഗൗരവതരമായി തന്നെയാണ് ഗവൺമെൻറ് കാണുന്നത്. സി എം അത് വെച്ചിട്ട് ഇന്ന് സ്പെഷ്യൽ ക്യാബിനറ്റ് വിളിച്ചു. സ്പെഷ്യൽ ക്യാബിനറ്റിൽ പ്രതിപക്ഷം ആവശ്യപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ഡിമാൻഡായിരുന്നു ഒരു സ്പെഷ്യൽ നിയമസഭ വിളിക്കണം. ആ സ്പെഷ്യൽ അസംബ്ലി അടിയന്തരമായി വിളിക്കാൻ തീരുമാനിച്ചു ഇന്ന് ക്യാബിനറ്റ് കൂടി. അപ്പോൾ ആ അസംബ്ലി കൂടുകയും അവരുടെ കൂടി അഭിപ്രായം കേട്ടുകൊണ്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചത്. ഇന്നത്തെ നമ്മൾ ഇന്നലെ രാവിലെ തന്നെ ഒരു ധാരണ ഉണ്ടായിരുന്നതാണ് മന്ത്രിമാരിന്നിരിക്കുക. അത് പൊളിറ്റിക്കലല്ല. സീതാറാം യെച്ചൂരി സാവും പ്രകാശ് കാരാട്ടൊക്കെ വന്നത് അവ അവരിന്ന് പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റിക്ക് ഇവിടെ ഉണ്ട്. അവർ വന്ന് അഭിവാദ്യം അർപ്പിച്ചേ ഉള്ളൂ, അല്ലാതെ അവർ വന്ന് ഉദ്ഘാടനം ചെയ്യുകയോ മറ്റോ ഒന്നും ഒന്നും ചെയ്തിട്ടില്ല. സമരം ഞങ്ങളെല്ലാം ഇരിക്കുന്നു, അവർ ആ സമരവേദിയിൽ വന്ന് കണ്ടു എന്നതിലപ്പുറം ഇന്നത്തെ സമരം രാഷ്ട്രീയ സമരമല്ല.
ബഹുമാനപ്പെട്ട മന്ത്രി ബഹുമാനപ്പെട്ട മന്ത്രി ബഹുമാനപ്പെട്ട മന്ത്രി ഒരു ചെറിയ കാര്യം
പറഞ്ഞോളൂ ശ്രീ ടി എൻ പ്രതാപൻ.
ബഹുമാനപ്പെട്ട മന്ത്രി ഒരു ചെറിയ കാര്യം.
യെസ്,
ശരി, മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയും മന്ത്രിമാരും എടുക്കാൻ ഇരിക്കാൻ വേണ്ടി നിങ്ങൾ മുൻകൂട്ടി തീരുമാനിച്ചു, കുഴപ്പമില്ല.
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
മന്ത്രി, മുഖ്യമന്ത്രിയും മന്ത്രിമാരും നിങ്ങൾ ഇന്നലെ ഇന്ന് ഇരിക്കാൻ വേണ്ടി തീരുമാനിച്ചു, കുഴപ്പമില്ല. അതിനുശേഷമാണല്ലോ നമ്മളുമായി ഞങ്ങളുമായി സംസാരിക്കുന്നത്, അത് ശരി. പിന്നെ ഇന്ന് ആ സമരത്തിൽ പിന്നെ കോടിയേരി ബാലകൃഷ്ണനാണല്ലോ സമരത്തിന് കംപ്ലീറ്റ് ഒരു അധ്യക്ഷന്റെ റോളിൽ മുഴുവൻ ആളുകളെയും പ്രസംഗിക്കാൻ വേണ്ടി ക്ഷണിച്ചിരുന്നത്. കാനം ഉൾപ്പെടെയുള്ള ആളുകളും അല്ലേ ആ അവിടെ പ്രധാനമായും സംഘാടകരായി നിന്നത്.
ഇല്ല ഇല്ല പ്രതാപൻ, അല്ലെന്ന് അല്ല.
പിന്നെ നിങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മാഡം ഒരു മിനിറ്റ് മാഡം ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മാഡം ഈ ഒരു മിനിറ്റ് മാഡം ഒരു മിനിറ്റ്. ഞാനിത് ഇത് ഇന്ന് ടി വിയിൽ ലൈവായി ഈ സമ്മേളനത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം ലൈവായി കണ്ടതും കേട്ടതുമായ ആളാണ്.
ഓ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അതായത് ശ്രീ ടി എൻ പ്രതാപൻ, ഇത് രാഷ്ട്രീയ സമരമായിരുന്നു, രാഷ്ട്രീയ സമരമായിരുന്നു, രാഷ്ട്രീയ സമരമായിരുന്നു, അല്ലാതെ ഒരു സർക്കാരിന്റെ സമരപ്രഖ്യാപനമായിരുന്നു എന്ന് കണക്കാക്കുന്നില്ല യു ഡി എഫ്.
നിങ്ങളിതിനെ ഒരു പൊളിറ്റിക്കൽ സമരം തന്നെയായിട്ടാണ് മന്ത്രി
രാഷ്ട്രീയ സമരം തന്നെയായിരുന്നു എന്നാണ്.
ഏയ് ഉറപ്പ്. ഇന്ന് ആ സമരം മാതൃഭൂമി ചാനലിൽ ഉൾപ്പെടെ ലൈവായി കണ്ട ആരെങ്കിലും ഒരാൾ ഇതൊരു ഗവൺമെന്റ് സമരം മാത്രമാണെന്ന് പറയോ? ഇതൊരു പൊളിറ്റിക്കൽ സമരമായിരുന്നു. എൽ ഡി എഫിന്റെ പൊളിറ്റിക്കൽ സമരമായിരുന്നു. എൽ ഡി എഫിന്റെ ബഹുജന സംഘടനകളെ മുഴുവൻ ഒരുമിച്ച് അഭിവാദ്യം അർപ്പിക്കാൻ കൊണ്ടുവന്ന് ഞങ്ങൾ ഉദ്ദേശിച്ചത്, ഞങ്ങൾ യു പിന്നെ ബി ജെ പി ഗവൺമെന്റിന്റെ, നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ നമ്മുടെ സഹകരണ സ്ഥാപനങ്ങളെ ഞെക്കിക്കൊല്ലാനുള്ള ഈ ശ്രമത്തിന് നേരെ ഒന്നിച്ച് നീങ്ങണം. അവിടെ ഞങ്ങൾക്ക് രാഷ്ട്രീയത്തെക്കാളപ്പുറത്ത് ഞാൻ ഒരിക്കൽ കൂടി ആവർത്തനമാണെങ്കിലും പറയുന്നു, ക്രിയാത്മക പ്രതിപക്ഷം എന്ന നിലയിൽ ബി ജെ പിയുടെ തിന്മകൾക്കെതിരെ ഇടതുപക്ഷവും കൂടി സഹകരിച്ച് ദേശീയ തലത്തിലും സംസ്ഥാനത്തിലും ഈ തിന്മകൾക്കെതിരെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ എന്നുള്ളത് കൊണ്ടാണല്ലോ ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും കുഞ്ഞാലിക്കുട്ടിയും ഒക്കെ വിശാല മനസ്സ് കാണിച്ചത്. ആ വിശാല മനസ്സ് തിരിച്ചുമുണ്ടാകണമെന്നുള്ള അപേക്ഷ മാത്രമേ ബഹുമാനപ്പെട്ട മന്ത്രി
അല്ല, അത് തന്നെയാണ്.
യെസ്
ഈ സന്ദർഭത്തിൽ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്താനുള്ളൂ.
അല്ലല്ല, ഇത് തന്നെയാണ് കേരളത്തിലെ ജനങ്ങൾ ജനങ്ങൾക്കിപ്പോ മനസ്സിലാകുന്നത്.
യെസ് മറുപടി ബാക്കി ബാക്കി മറുപടി.
അത് തന്നെയാണ്. ഈ അഴിമതിക്കാരായ എല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കണം. കേന്ദ്രത്തിൽ നമുക്ക് അങ്ങനെയാണല്ലോ കാണാൻ കഴിയുന്നത്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ നമ്മുടെ മിനിസ്റ്ററുടെ, നമ്മുടെ മുഖ്യമന്ത്രി പൂക്കളമിടാൻ സെക്രട്ടേറിയറ്റിലെ ജീവനക്കാർ ഒരു മിനിറ്റാ രണ്ട് മിനിറ്റാ ഉപയോഗിച്ചാൽ വലിയ എന്തോ സംഭവിച്ചു പോകുമെന്ന് പറഞ്ഞ ആളുകൾ, നിങ്ങൾ എത്ര മന്ത്രിമാരാണെന്ന് സെക്രട്ടേറിയറ്റ് അടച്ച് നിങ്ങളുടെ ഓഫീസ് അടച്ചിട്ടിട്ട് ഇവിടെ വന്നിരുന്നത്? ഇത് ഇത് എന്തെങ്കിലും ഇതിനെ എന്തെങ്കിലും ന്യായീകരിക്കാൻ കഴിയുമോ? അതേപോലെ ഒരു ക്വസ്റ്റ്യൻ മിനിസ്റ്ററോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ നേതൃത്വം കൊടുക്കുന്ന മത്സ്യ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെ മത്സ്യഫെഡ് ഈ രണ്ട് മൂന്ന് ദിവസക്കാലമായി തിരുവനന്തപുരത്ത് നിങ്ങളുടെ ഒരു പൊതുമേഖലാ സ്ഥാ ബാങ്കിൽ അടച്ച പൈസയുടെ കണക്ക് നിങ്ങൾ എടുത്തു നോക്കൂ. നിങ്ങൾ എടുത്തു നോക്കൂ. മത്സ്യഫെഡ് വഴി, ഞാൻ ആരോപണമായാണ് ഉന്നയിക്കുന്നത്, മത്സ്യഫെഡ് വഴി ആ മത്സ്യഫെഡിന്റെ അക്കൗണ്ടുള്ള പൊതുമേഖലാ ബാങ്കില് ഈ രണ്ട് മൂന്ന് ദിവസക്കാലമായി അടച്ച പൈസയുടെ കണക്കൊന്ന് പരിശോധിച്ച് നോക്കും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇന്നലെ വരെ മത്സ്യഫെഡ് എത്ര രൂപയാണ് ഓരോ ദിവസവും ഈ ബാങ്കുകളിൽ അടച്ചുകൊണ്ടിരുന്നത്, ഇപ്പൊ അടച്ചത് എങ്ങനെയാണെന്നുള്ളത് അതിനെക്കുറിച്ച് ഒന്ന് അന്വേഷിക്കൂ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും ഈ പണം വെളിപ്പ വെളിവാക്കുന്നത്, ഈ കള്ളപ്പണം വെളിവാക്കുന്നതിനെ സംബന്ധിച്ച് നിങ്ങളൊന്ന് അന്വേഷിക്കണം.
ശരി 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 രണ്ട് രണ്ട് ചോദ്യങ്ങൾ ശ്രീ ശ്രീമതി ജെ ജെ മേഴ്സിക്കുട്ടിയമ്മ, രണ്ടും ആരോപണങ്ങളാണ്, താങ്കളുടെ മറുപടി.
യെസ്, ആദ്യത്തത് ശ്രീ പ്രതാപൻ തെറ്റിദ്ധരിച്ചുകൊണ്ട് പറയുന്നതാണ്. ഈ പിന്നെ പ്രതിപക്ഷ നേതാക്കൾ വന്ന് കണ്ടപ്പോൾ തന്നെ മന്ത്രിമാർ ഇരിക്കാൻ തീരുമാനിച്ച കാര്യം അവരോട് പറഞ്ഞിരുന്നു. അത് സി എം സി എം അവരോട് സംസാരിച്ചിരുന്നതാണ്. ഇന്ന് നടത്തിയത് പൊളിറ്റിക്കലായ സമരമല്ല, മന്ത്രിമാരുടെ ശക്തമായ പ്രതിഷേധം കേന്ദ്ര ഗവൺമെന്റിനെ അറിയിക്കുക എന്ന ലക്ഷ്യമാണ് ഞങ്ങൾ ഇന്ന് നടപ്പിലാക്കിയത്. അക്കാര്യത്തിൽ പാർട്ടി കോടിയേരി അധ്യക്ഷനായിരുന്നില്ല. കോടിയേരി സ്റ്റേറ്റ് കമ്മിറ്റിക്ക് മുമ്പായി ഞങ്ങളെ വന്ന് കണ്ടു, കോടിയേരി പോയി. പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി നടക്കുകയായിരുന്നു അവിടെ. ഇവിടെ അധ്യക്ഷ പദവി അലങ്കരിച്ചിരുന്നത് പിന്നെ അധ്യക്ഷനൊന്നും ഉണ്ടായിരുന്നില്ല, ആളെ വിളിച്ചുകൊണ്ടിരുന്നത് കടകംപള്ളി സുരേന്ദ്രൻ മന്ത്രിയാണ്. അപ്പോൾ അതോട് തെറ്റായ ധാരണ കൊണ്ട് അങ്ങനെ വർത്തമാനം പറയുന്നത് ശരിയല്ല. ഇവിടെ പൊളിറ്റിക്കലായ സമരം ആയിരുന്നില്ല ഇന്ന്.
സെക്രട്ടേറിയറ്റ് അടച്ച കാര്യം, സെക്രട്ടറി അല്ലല്ല സെക്രട്ടേറിയറ്റ് അടച്ച് മന്ത്രിമാരും മന്ത്രിമാരെല്ലാം സമരരംഗത്തായ കാര്യം.
ശ്രീ പത്മകുമാർ പറഞ്ഞത് ഞങ്ങളവിടെ ഈ ജനം, അതെ, സെക്രട്ടേറിയറ്റ് അടച്ചിട്ടില്ല, ആ മന്ത്രിമാര് മാത്രമാണ് ഇവിടെ ഇരുന്നത്. സെക്രട്ടേറിയറ്റ് അവിടെ കൃത്യമായി പ്രവർത്തിച്ചിരുന്നു. ജനം അങ്ങേയറ്റം ദുരിതം അനുഭവിക്കുമ്പോൾ അവർക്ക് ആശ്വാസം എത്തിക്കാൻ ജനങ്ങളോടൊപ്പം ഉണ്ടാകുക എന്നത് ഈ ഗവൺമെന്റ് പരമപ്രധാനമായി കാണുന്നു.
അല്ല, അപ്പൊ ജീവനക്കാർക്ക് ഒരു നയം, മന്ത്രിക്ക് വേറൊരു നയം.
അല്ല, ഭരണത്തോടൊപ്പം ജനങ്ങളുടെ ആശങ്ക അകറ്റുന്ന, അങ്ങേറ്റ കഷ്ടത്തിലാക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് നിലപാട് തിരുത്തണമെന്ന് ആവശ്യപ്പെടാൻ ജനങ്ങളോടൊപ്പം നിൽക്കേണ്ടത് ഭരണത്തിന്റെ ഭാഗമായി തന്നെ ഞങ്ങൾ കാണുന്നത്. കൃത്യമായി അതാണ് അതാണ് ഞങ്ങൾ ചെയ്തത്.
ശരി, സമയമില്ലാത്തതുകൊണ്ടാണ് മത്സ്യഫെഡിന്റെ കാര്യം.
പിന്നെ അവിടെ അവിടെ മത്സ്യഫെഡുമായി ബന്ധപ്പെട്ട് വന്ന് പല പറഞ്ഞ അതെ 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 മത്സ്യഫെഡ്
മത്സ്യഫെഡിൽ നിന്നും വലിയൊരു തുക ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി മത്സ്യഫെഡിൽ നിന്നും വലിയൊരു തുക പൊതുമേഖലാ ബാങ്കിൽ അടച്ചത്.
അതെ അതെ ആ കാര്യത്തിൽ ആദ്യ ദിവസം മണ്ണെണ്ണ ബാങ്കിൽ കൂടുതൽ എണ്ണ തൊഴിലാളികൾ വാങ്ങിയതായി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിൽ എൻ്റെ അത്ഭുതം, എനിക്ക് തോന്നിയ അത്ഭുതം എന്തെന്ന് വെച്ചാൽ, ഈ എട്ടാം തീയതി പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുന്നത് എട്ടരയ്ക്ക് ശേഷമാണ്. ആ ദിവസം അന്ന് ഒരു ബാങ്കിൽ നിന്ന് തന്നെ പത്ത് ഇരുപത് ലക്ഷത്തിലേറെ രൂപയുടെ എണ്ണ അടിച്ചതായി കണക്ക് വന്നത് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതെന്താണെന്ന് പരിശോധിക്കാൻ, അത് ആരാണ് വാങ്ങിയിരിക്കുന്നത്, ഏത് മേഖലയിൽ നിന്നാണെന്ന് പരിശോധിക്കാൻ ഞാൻ അവരോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
അല്ല മിനിസ്റ്റർ, ഒരു കാര്യം, ഈ ഈ മണ്ണെണ്ണ വാങ്ങിയ മണ്ണെണ്ണയല്ലേ വിൽക്കാൻ പറ്റൂ?
അതാണ് അതുകൊണ്ട് ഈ പറഞ്ഞ തരത്തിൽ കൂടുതൽ
മണ്ണെണ്ണ വാങ്ങിയ മണ്ണെണ്ണയല്ലേ നിങ്ങൾക്ക് ഈ പെട്രോളിയം ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വാങ്ങുന്ന മണ്ണെണ്ണയെ കൂടുതൽ വിറ്റ് കഴിഞ്ഞാൽ അത് എന്തോ തകരാറുണ്ടെന്ന് മനസ്സിലാക്കണ്ടേ?
ഇല്ല, വാങ്ങിയതിൽ കൂടുതൽ വിറ്റിട്ടില്ല. വാങ്ങിയ മണ്ണെണ്ണ ഞങ്ങളുടെ സ്റ്റോക്കാണ്. സ്റ്റോക്കിൽ നിന്ന് ഒരു ദിവസം സാധാരണയിൽ കൂടുതൽ പോയിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ തൊഴിലാളികളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നവരാരോ ഈ വിവരം ഗവൺമെന്റ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് അവർ അറിഞ്ഞിരിക്കുന്നു എന്നതാണ് പ്രശ്നം. ഇവിടെ തന്നെ ഇപ്പോഴാണെങ്കിൽ പിന്നെ രാജസ്ഥാനിലെ ഒരു എം പി തന്നെ പറഞ്ഞല്ലോ, രാജസ്ഥാനിലെ എം പി പറഞ്ഞല്ലോ മുൻകൂട്ടി,
ഇവിടുത്തെ കേരളത്തിന്റെ ധനകാര്യമന്ത്രി കേരളത്തിന്റെ ധനകാര്യമന്ത്രി അറിഞ്ഞില്ല, കേരളത്തിലെ
ശരി ശരി ശരി
അല്ല മുൻകൂട്ടി,
ധനകാര്യമന്ത്രി അറിഞ്ഞില്ല, കേരളത്തിലെ
സമയമില്ല, അതുകൊണ്ടാണ് സമയമില്ല.
അതെ
ധനകാര്യമന്ത്രി അറിഞ്ഞില്ല, മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ വർക്ക് ചെയ്യുന്നവർ അറിഞ്ഞു എന്ന് പറഞ്ഞാൽ ഇത്
ശ്രീ ജെ ആർ പത്മകുമാർ, ഞാൻ ഇടപെടുകയാണ് ചർച്ച.
അതെ അത്
അല്ലല്ല,
ആര് വിശ്വസിക്കും ബഹുമാനപ്പെട്ട
കറക്റ്റ്
സമയമില്ലാത്തത് കൊണ്ടാണ്,
മന്ത്രി?
കറക്റ്റ് ധനകാര്യമന്ത്രി അറിയുന്നതിന് മുമ്പ് ചില ലോബികൾ അറിഞ്ഞിരുന്നു.
അല്ലെങ്കിൽ നമുക്ക് ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്നു. ശ്രീമതി ശ്രീമതി ജെ മേഴ്സിക്കുട്ടിയമ്മ ക്ഷമിക്കുക, സമയമില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്നു.
ഏ അതാണല്ലോ, അതാണ് ബി.